സൗത്ത് ആഫ്രിക്കയിൽ രണ്ട് കൊല്ലത്തോളം ഉണ്ടായിരുന്നു. അവിടെ ടീച്ചിങ് പ്രൊഫഷനായിട്ടാണ് അവിടെ ചെന്നത്. ടീച്ചിങ് പ്രൊഫഷന് ഇച്ചിരി താമസം നേരിട്ടതിനാൽ ചെറിയൊരു ബിസിനസ്സിലേക്ക് രണ്ട് കൊല്ലം കടക്കേണ്ടി വന്നു. അങ്ങനെ അവിടെ വെച്ച് ഉണ്ടായ ഒരു അപകടത്തിൽ സ്പൈനൽ കോഡിന് പരിക്ക് പറ്റി. നമുക്കറിയാം, വൈകല്യം എന്ന് പറയുന്ന ഒരു കുറവ് ആണ് എന്നൊരു ചിന്തയിലാണ് പലരുമുള്ളത്. നമുക്കറിയാം, ഡിസേബിൾഡ് എന്നുള്ള വാ ആ വാക്ക് തന്നെ ഇപ്പോൾ ഉപയോഗിക്കാറില്ല. ഡിഫറൻ്റ്ലി ഏബിൾഡ് എന്ന ഒരു വാക്കാണ് ഇപ്പോൾ ഉപയോഗിക്കുക. അപ്പം ഞാനെപ്പോഴും പറയാറുണ്ട്, നമ്മുടെ ഡിസബിലിറ്റിയിലെ എബിലിറ്റിയെ കണ്ടെത്താൻ നമുക്കെപ്പോൾ കഴിയുന്നോ അന്ന് നമ്മുടെ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകും, അന്ന് നമ്മുടെ ജീവിതം കൂടുതൽ പ്രകാശപൂരിതമാകുമെന്ന് ഞാൻ അസോസിയേഷനിലൊക്കെ എപ്പോഴും പറയാറുണ്ട്. എല്ലാവർക്കും കഴിവുകളുണ്ട്. ആ കഴിവിൻ്റെ ഡിസ് മാറ്റി എബിലിറ്റിയെ കണ്ടെത്തി ആ എബിലിറ്റിയെ പ്രോത്സാഹിപ്പിച്ചാൽ കൂടുതൽ കരുത്തോടെ കൂടുതൽ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് കഴിയും എന്നൊരു ചിന്തയാണ് ഞാൻ ആ ക്ലാസ് എടുക്കാൻ പോകുന്ന ജില്ലാ മീറ്റിങ്ങുകളിലൊക്കെ ഞാൻ കൊടുക്കാറുള്ളത്. അതൊക്കെ അവർക്ക് വലിയ സന്തോഷം നൽകുന്ന, ജീവിതത്തിന് കൂടുതൽ ആത്മവിശ്വാസം നൽകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിലൂടെയൊക്കെ ഈ കഴിഞ്ഞ പതിനാല് കൊല്ലം സഞ്ചരിക്കാൻ പറ്റിയത് വലിയൊരു അനുഗ്രഹമായിട്ട് കാണുന്നു. ഇങ്ങനെയുള്ളവരുടെ വേദനകൾ അറിയാനും ആ വേദനകൾ മനസ്സിലാക്കി അവരെ സഹായിക്കാനും സാധിക്കുന്നത് ഒത്തിരിയേറെ സന്തോഷം പ്രദാനം ചെയ്യുന്ന കാര്യമായിട്ടാണ് ഞാൻ എൻ്റെ പതിനാല് കൊല്ലത്തെ ഈ ഈ പ്രവർത്തനത്തിലൂടെ മനസ്സിലാകുന്നത്. ഏതാണ്ട് ഇപ്പോൾ ഇരുപത്തിയഞ്ച് കൊല്ലം കഴിഞ്ഞ് ഇരുപത്തിയാറാം കൊല്ലത്തിലാണ് വീൽ ചെയറിൽ ഞാനുള്ളത്. ഈ ഇരുപത്താറ് കൊല്ലവും സാധാരണ ഒരു മനുഷ്യൻ ചെയ്യാവുന്ന പ്രവർത്തികളെല്ലാം ചെയ്യാൻ ഞാൻ പരിശ്രമിക്കും. അത് എനിക്ക് പറ്റില്ല എന്ന് ഞാൻ ആരോടും ഒന്നും പറഞ്ഞിട്ടില്ല. ഏത് കാര്യവും ചെയ്യാൻ പറ്റുമെന്നൊരു ആത്മവിശ്വാസമാണ് എനിക്ക് മുന്നോട്ട് കരുത്തായിട്ടുള്ളത്. ആ ഒരു ചിന്തയിലാണ് വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. ആ ഒരു ചിന്ത മുന്നോട്ടും എനിക്കുണ്ടാകും. ഈ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകാൻ ദൈവത്തിൻ്റെ വലിയ കൃപ എപ്പോഴുമുണ്ട്. അതാണ് എൻ്റെ വലിയ കരുത്തെന്ന് ഞാൻ കരുതുകയാണ്.